അടിമാലിയിൽ 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ട സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ ജ്വാല. ഡിവൈഎഫ്ഐ നേതാവായ പ്രതിയെ ഭരണപക്ഷം സംരക്ഷിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി റോയി കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
അടിമാലിയിൽ 6 വയസ്സുകാരിയെ പിഞ്ചുകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന ഡിവൈഎഫ്ഐ നേതാവിന് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയ സർക്കാരിനും പോലീസിനുമെതിരെ യൂത്ത് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സമരപരിപാടിയുടെ ഉദ്ഘാടനം കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി റോയ് കെ പൗലോസ് നിർവഹിച്ചു.
സാധാരണഗതിയിൽ അവരുടെ അച്ഛനും അമ്മയുമൊക്കെ ജോലിക്ക് പോകുന്നത് പോലെ ഈ കുട്ടിയെ വീട്ടിലാക്കി വളരെ ശ്രദ്ധിച്ച് ഇരുന്നു കൊള്ളണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ 3 വർഷമായി നിരന്തരമായി മിഠായി കൊടുത്ത് നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആ നാട്ടിലെ ഒരു മാന്യൻ എന്ന് പറഞ്ഞാൽ പകൽ മാന്യനാണ്. ആ മേഖലയിലെ എല്ലാ രംഗങ്ങളിലും വളരെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനായി സജീവമായി നിലനിന്നിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഡിവൈഎഫ്ഐയുടെ ഈ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഈ മാതാപിതാക്കൾ പോലും അബദ്ധം പറ്റി ഇങ്ങനെ എൻ്റെ ഷാളെടുത്ത് പലപ്പോഴും ഈ കുട്ടി കളിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ കളിക്കുന്നതിനിടയിൽ പറ്റിയൊരു അബദ്ധമായിട്ടാണ് സംഭവിച്ചത് എന്നാണ് ആ മാതാപിതാക്കൾ പോലും ഇതിൻ്റെ ആ മരിച്ച ദിവസം പോലീസിനോട് അവർ അങ്ങോട്ട് പറഞ്ഞത്.
വണ്ടിപ്പെരിയാറിൽ പിഞ്ചുബാലികയെ പീഡിപ്പിച്ചുവെന്ന കേസിൽ അടിയന്തരമായ പുനരന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സത്യസന്ധരും നീതിബോധമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും കേസ് പുനരന്വേഷിക്കുവാൻ നിയോഗിക്കപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ കുറ്റസമ്മതവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുമടക്കം കുറ്റം തെളിയിക്കാനുള്ള സാഹചര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഡിവൈഎഫ്ഐ നേതാവായ പ്രതിയെ സംരക്ഷിക്കുന്നതിന് പോലീസും പ്രോസിക്യൂഷനും ഗൂഢാലോചന നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് അധ്യക്ഷനായി. നേതാക്കളായ അരുൺ ചെറിയാൻ പൂച്ചക്കുടി, അസ്ലം മോലിക്കൻ, ബിബിൻ Augustine, Jojo Joseph Vechur, Ramees Kurappally, Faisal TS, Shanu Mon, OK Ashraf, Althaf Sudheer, Rahman Shaji, Bineesh Benny എന്നിവർ സംസാരിച്ചു. ഫസൽ അബ്ബാസ്, അഷ്കർ ഷമീർ, ആര്യലക്ഷ്മി, ബ്ലസൻ ബേബി എന്നിവർ നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.